സ്വാഗതം. കാബാലയത്തിന്റെ താക്കോൽ സൗദി ഭരിക്കുന്ന ആലു സൗദ് കുടുംബത്തിന്റെ കയ്യിലോ മക്ക പ്രവിശ്യയുടെ നിയന്ത്രണമുള്ള പ്രാദേശിക ഭരണകൂടത്തിന്റെ കയ്യിലോ അല്ല ഉള്ളതെന്ന് പലർക്കുമറിയാം. അത് ആരുടെ കയ്യിലാണ്? എന്താണ് അതിന് കാരണം? പലർക്കും അറിയില്ല. ഇരു ഹറമുകളുടെയും സംരക്ഷകനും ഖാദിമുൽ ഹറമൈൻ എന്ന സ്ഥാനപ്പേരിൽ വിളിക്കപ്പെടുകയും ചെയ്യുന്ന സൗദി രാജാവിന് പോലും കഅബാലയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ താക്കോൽ കൈവശം വെച്ചിരിക്കുന്ന അൽ ഷൈബി കുടുംബത്തിന്റെ അനുമതി വേണം എന്നാണ് പറയപ്പെടാറ്. എന്തുകൊണ്ട്? ചരിത്രപരമായ ഒരു കാരണം അതിനൊക്കെ പിന്നിലുണ്ട്. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ സ്വാലിഹ് ബിൻ സൈനുൽ ആബിദീൻ അൽ ഷൈബി കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വാർത്ത വന്നപ്പോഴാണ് മുസ്ലിം ലോകത്ത് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ വീണ്ടും നടക്കുന്നത്. പ്രവാചക കാലത്തോളം മാത്രമല്ല, കാബാലയം പണിത ഹസ്രത്ത് ഇബ്രാഹിം പ്രവാചകന്റെ കാലത്തേക്ക് വരെ നീളുന്ന ചരിത്രം അതിനു പറയാനുണ്ട്. ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ നിന്ന് കാലാന്തരത്തിൽ ജുർഹൂം ഗോത്രം കഅബയുടെ അധികാരം കൈവശപ്പെടുത്തി. പിന്നീട് ആദ് ഗോത്രത്തിലെ തസ്മ വംശവും തുടർന്ന് നൂറ്റാണ്ടുകൾ കുസാഹ ഗോത്രവും കഅബാലയത്തിന്റെ കൈകാര്യകർത്താക്കളായി. പ്രവാചകന്റെ നാലാം തലമുറ പിതാമഹനായ ഖുറൈശി ഗോത്രത്തിലെ ഖുസയ്യിബ്നു കിലാബ് കഅബയുടെ അധികാരം തിരിച്ചു പിടിച്ചതോടെ വീണ്ടും ഇസ്മായിലി സന്തതികളുടെ കരങ്ങളിൽ കഅബയുടെ താക്കോൽ സുരക്ഷിതമായെത്തി. ഈ പരമ്പരയിലെ ഷൈബയുടെ പേരിൽ നിന്നാണ് പിന്നീട് താക്കോൽ സൂക്ഷിപ്പുകാരായ സാദിനുകൾ അൽ ഷൈബികൾ എന്ന് അറിയപ്പെട്ടത്. ഹിജ്റ 8-ാം വർഷം മക്ക ജയിച്ചടക്കിയ വേളയിൽ മുഹമ്മദ് നബി കഅബയുടെ താക്കോൽ ഉസ്മാൻ ബിൻ ത്വൽഹക്കു തന്നെ തിരിച്ചേൽപ്പിച്ചതോടെ ഇസ്ലാമിക പൂർവ്വകാലത്ത് ഏതൊരു കുടുംബമാണോ കഅബയുടെ ഉള്ളകം കൈകാര്യം ചെയ്തിരുന്നത് അവരിൽ തന്നെ ആ അവകാശം നിലനിൽക്കുകയായിരുന്നു. അതിന്നും തുടരുന്നു. വിശ്വാസി പോലുമല്ലാത്ത ഒരാളെയാണ് ഇസ്ലാം മത വിശ്വാസികളുടെ പുണ്യഭവനത്തിന്റെ താക്കോൽ പ്രവാചകൻ അന്ന് ഏൽപ്പിക്കുന്നത്. പ്രവാചകന്റെ ഡിപ്ലോമാറ്റിക്കലായ ആ നീക്കം ഉസ്മാൻ ബിൻ ത്വൽഹയെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. സാദിനുൽ മക്കയെന്നും സാദിനുൽ കഅബയെന്നുമാണ് ഉസ്മാൻ ബിൻ ത്വൽഹ അറിയപ്പെട്ടിരുന്നത്. ഇന്നും കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനെ സാദിൻ എന്നു തന്നെയാണ് വിളിക്കുക. ഇപ്പോൾ അത് അൽ ഷൈബി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. നിസാർ അൽ ഷൈബി അറബ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ ചരിത്രം വിവരിക്കുന്നുണ്ട്. മക്ക വിജയകാലത്ത് സംസം വെള്ളം വിതരണം ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്ന പ്രവാചകന്റെ അമ്മാവൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബോ മകൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസോ കഅബയുടെ താക്കോൽ പരിപാലനം തന്നെ ഏൽപ്പിക്കാൻ പ്രവാചകനോട് ആവശ്യപ്പെടുന്നുണ്ട്.
എന്നാൽ പ്രവാചകൻ സൂറ അന്നിസായിലെ 58-ാം വചനമായ മുസ്ലിങ്ങളെ, അമാനത്തുകൾ അവയുടെ ഉടമകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണമെന്നും ജനങ്ങൾക്കിടയിൽ തീരുമാനം കൽപ്പിക്കുമ്പോൾ നീതിപൂർവം തീരുമാനം കൽപ്പിക്കണമെന്നും അള്ളാഹു നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. എത്ര നല്ല ഉപദേശമാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത്. നിശ്ചയം അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമല്ലോ എന്ന വചനം ഉരുവിടുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം ഞങ്ങളുടെ പിതാമഹൻ ഉസ്മാൻ ബിൻ ത്വൽഹയ്ക്ക് താക്കോൽ തിരിച്ചേൽപ്പിക്കുകയായിരുന്നു. നിസാറ ഷൈബി അറബ് ന്യൂസിനോട് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മക്ക വിജയ ദിനത്തിൽ പ്രവാചകൻ മസ്ജിദുൽ ഹറാമിലേക്ക് കടന്ന നേരം കബാലയത്തിന്റെ താക്കോലുമായി ഒളിച്ചിരുന്ന ഉസ്മാൻ ബിൻ ത്വൽഹയിൽ നിന്ന് ബലം പ്രയോഗിച്ചാണ് അന്ന് അലിയുബിൻ അബി ത്വാലിബ് താക്കോൽ വാങ്ങിച്ചത്. കഅബാലയം തുറന്ന് ശുദ്ധീകരിക്കുന്നതിനിടെ പിതൃവ്യൻ അബ്ബാസ് താക്കോൽ തന്നെ ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ടതും തുടർന്ന് പ്രവാചകന് ദിവ്യ സന്ദേശം ലഭിച്ചതും അദ്ദേഹം സൂറ നിസായിലെ 58-ാം വചനം ഓതിക്കേൽപ്പിച്ചതും താക്കോൽ ഉസ്മാൻ ബിൻ ത്വൽഹയെ തന്നെ തിരിച്ചേൽപ്പിക്കാൻ അലിയോട് ആവശ്യപ്പെട്ടതുമെല്ലാം ഹദീസ് സീറ ഗ്രന്ഥങ്ങളിൽ കാണാം. സാധാരണഗതിയിൽ മുതിർന്ന സാദിന്റെ പക്കലാണ് താക്കോലുണ്ടാവുക. വർഷത്തിൽ 2 തവണ കാബാലയം തുറക്കും. മുഹറം മാസത്തിൽ 15-ാം തീയതിക്കുള്ളിലും രണ്ടാമത്തേത് ഷഅബാൻ മാസത്തിന്റെ ആദ്യ ദിവസവുമാണ്. പണ്ട് കഅബ ആഴ്ചയിൽ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ തുറന്നിരുന്നു. ഇപ്പോൾ അത് കഴുകുന്നതിനായി വർഷത്തിൽ 2 തവണ മാത്രമേ തുറക്കാറുള്ളൂ. പലപ്പോഴും അത് ഒരു തവണ മാത്രമായി കുറഞ്ഞിട്ടുമുണ്ട്. ഈ ചടങ്ങ് ധാരാളം ഉദ്യോഗസ്ഥരുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെ അംബാസഡർമാരുടെയും കൗൺസിൽമാരുടെയും പ്രമുഖ പണ്ഡിതരുടെയും രാജാവിന്റെ അതിഥികളുടെയും സാന്നിധ്യത്തിലാണ് നടക്കുക. സംസം വെള്ളം, പനിനീർ, ഊത് എന്നിവ ഉപയോഗിച്ചാണ് കഅബ കഴുകാറുള്ളത്. ശുചീകരണ വേളയിൽ ഷൈബി ഗോത്രത്തിലെ അംഗങ്ങൾ അതിഥികളെ കഅബയിലേക്ക് സ്വാഗതം ചെയ്യുകയും സന്ദർശകരോടൊപ്പം അകം വൃത്തിയാക്കുകയും ചെയ്യും. 2010 നവംബറിൽ അന്തരിച്ച ഷെയ്ഖ് അബ്ദുൽ അസീസ് അൽ ഷൈബി 18 വർഷത്തോളം താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ദുൽ ഖാദർ അൽ ഷൈബി പിന്നീട് താക്കോൽ വാഹകനായി. 2014 ഒക്ടോബർ 23-ന് അദ്ദേഹവും അന്തരിച്ചു. ശേഷം ഷൈബി കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായ doctor Salih bin Zainul Abidin Al Shaibi സാദിനായി.
2024 ജൂൺ 22-ന് അദ്ദേഹവും മരിച്ചിരിക്കുന്നു. 10 വർഷം കഅബയുടെ താക്കോലിന്റെ സൂക്ഷിപ്പുകാരനായ ശേഷമാണ് അദ്ദേഹം നാഥനിലേക്ക് മടങ്ങിയത്. ഇനി കഅബയുടെ കരുതൽ പുതിയ കരങ്ങളിലേക്ക്, ഷൈബി കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചെത്തും. പ്രവാചകൻ പറയുന്ന ഒരു ഹദീസിന്റെ ശകലമുണ്ട്. ഉസ്മാൻ ബിൻ ത്വൽഹയിലേക്ക് ഈ താക്കോൽ കൈമാറിയതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു പ്രയോഗമുണ്ട്: ഇത് അന്ത്യനാൾ വരെ ഈ താക്കോൽ നിങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കും, ധിക്കാരിയായ ഒരു സ്വേച്ഛാധിപതി അത് തട്ടിയെടുക്കും വരെ.